എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ സർക്കാരിന് കീഴിൽ വന്നിട്ടുള്ള ദിവസവേതന അടിസ്ഥാനത്തിലുള്ള ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കുടുംബശ്രീയുടെ കീഴിലാണ് ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത്. W W W dot Kudumbashree dot O R G ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നടപ്പിലാക്കുന്ന D D U G K Y അല്ലെങ്കിൽ സോഷ്യൽ ഡെവലപ്മെൻറ്റ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഡെയിലി വേജസ് അവസരങ്ങൾ വന്നിരിക്കുന്നത്. അപേക്ഷാ ഫോറം കുടുംബശ്രീയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷാ ഫോമിനോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ് തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി സഹിതം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, രണ്ടാം നില, സിവിൽ സ്റ്റേഷൻ, അയ്യന്തോൾ, തൃശ്ശൂർ എന്ന അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്. ബ്ലോക്ക് കോർഡിനേറ്ററുടെ ഒരു ഒഴിവാണ് നിലവിൽ വന്നിട്ടുള്ളത്. ബിരുദാനന്തര ബിരുദമാണ് ക്വാളിഫിക്കേഷൻ. മുപ്പത്തിയഞ്ച് വയസ്സ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ കുടുംബശ്രീ അംഗം, കുടുംബശ്രീ കുടുംബാംഗം, ഓക്സിലറി അംഗം, ഇതാണ് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത്.